ഞാൻ പറഞ്ഞു ഓൾ ഇന്ത്യൻ ലെവൽ എമ്പുരാൻ ആ റേഞ്ച് ഉണ്ടാവൂല. ഞാൻ പറയുന്നേ, ഇനി വന്ന് അമ്മാവന്മാരൊന്നും വെട്ട് വിളിക്കണ്ട. ലൂസിഫറിനൊന്നും മറ്റേതൊന്നും പോണ്ട, അവരൊറ്റ ഗെറ്റ് സെറ്റ് ബേബി. ഞാൻ പറഞ്ഞു അതിൽ OTT-യിൽ ഇറങ്ങും, അതിൽ പോയാൽ മതി. കങ്കു എങ്ങനെ ഉണ്ടായിനി?
ആവറേജ് പടം.
ആ, മോശമായി.
ഇതെന്ത് കളി?
അത് ഫേമസ് ആയിട്ട് ഫേമസ് ആയിട്ട് അടുത്ത ക്വാളിറ്റി കുറഞ്ഞു കുറഞ്ഞു വന്ന്. ആളില്ലാത്തോണ്ടാ.
എന്താണ്, റോങ് സൈഡിലാണല്ലോ പോകുന്നത് ഹൈവേയിലെ കൂടെ.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ലൂസിഫർ കാണാൻ വേണ്ടി പോകുന്നു. കുറേ നാളായിട്ട് സിനിമയേ ഇല്ല. എമ്പുരാൻ ഇറങ്ങുന്നോണ്ട് കുറേ നാൾ.
കഴിഞ്ഞ ആഴ്ച ഒരു പടം ഉണ്ടായിട്ടാ.
അങ്ങനെയല്ല, എല്ലാം ഈ ചെറിയ ഒരു ഷോർട്ട് ഫിലിം ഒക്കെ പോലത്തെ പടം നമുക്ക് കാണാൻ.
മുമ്പത്തെ ആഴ്ച ഉണ്ട് എന്തോ ഒരു ഒന്ന് പേര് മറന്നുപോയി.
സുരാജിന്റെ അല്ല, അതെ, അല്ലേ? അല്ല അല്ലേ? ആ, ഏതല്ലോ പടം ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് ചെറിയ ചെറുത്. പക്ഷെ ഇതൊന്നും ഈട അങ്ങനെ എല്ലാ പടമൊന്നും ഇല്ല.
ഇല്ല.
ഇല്ല. അപ്പൊ ഇന്ന് നമ്മളെ ലൂസിഫർ ഇന്ന് ശനിയാഴ്ച, വ്യാഴാഴ്ച ഇറങ്ങി. വ്യാഴാഴ്ച പോകാൻ പറ്റിയിട്ടാ, വെള്ളി, ഇന്ന് ശനിയായി. ആ, ഇനി ഷോ ഷോ അല്ല, ഷോ ഉണ്ടാവോന്ന് അറിയില്ല കേട്ടാ.
അതങ്ങനെ പോണ്ടല്ലോ.
ആളില്ലെങ്കിൽ ഷോ ഉണ്ടാവില്ലല്ലോ.
ബുക്കിങ്ങിനൊക്കെ ഒന്നുമില്ല.
ഇല്ല, ഇനി ആടെ പോ.
ആരും ബുക്ക് ചെയ്തില്ല.
എത്രയോ മിനിമം എത്ര ആളുണ്ട്? അഞ്ചാറാളാ, ഏഴാളാ, എത്ര വേണ്ടേ?
അന്ന് പക്ഷെ വേറെ ഏതോ പടത്തിന് കയറ്റുന്ന പറഞ്ഞു, ആളെ ചോദിച്ചു.
അതിന് ആടെ വേറെ നല്ല പടമൊന്നും ഇല്ല ഇപ്പം.
അതല്ല, അതറിയില്ല.
നമുക്ക് പോയി നോക്കാം അല്ലേ?
എന്താണ്, റോങ് സൈഡിലാണല്ലോ പോകുന്നത് ഹൈവേയിലെ കൂടെ.
മുമ്പിലൊരു ഓട്ടോ പോകുന്നുണ്ട്, കാണുന്നുണ്ടോ? ആ ഓട്ടോക്ക് അതിലെ ഇറങ്ങാനുള്ള ഗ്യാപ്പ് ഉണ്ടോന്ന് അറിയില്ല കേട്ടോ.
ഇവിടെ ബ്ലോക്കാണ് ശരിക്കും ഹൈവേ. ഇവിടെ വെള്ളൂര് കയറുന്നെടുക്കാം കൊത്തായൊക്കെ.
ഇവിടുന്ന് അങ്ങോട്ട് താറയില്ല, ഇവിടെ താറയിൽ തന്നെ കഴിഞ്ഞ് ഇതിലെ പോവാ. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട്
ആ, എല്ലാ വണ്ടിയും രണ്ട് സൈഡും അപ്പുറത്തേ പോകുന്നത് കാണാ.
നോക്കുന്നല്ലേ, അറിയുന്നവരെ പോവുമല്ലോ ഒന്നാമത്. അറിയാത്തവരുടെ പോവില്ല.
നമ്മ കൊറേ കാലമായി വ്ളോഗെല്ലാം ചെയ്തിട്ട് അതിന്റെ ഒരു ഇതുണ്ടാവല്ലേ?
എനക്കില്ല, നമുക്ക് മറ്റേ ഓൾറെഡി പ്രോ ആയതുകൊണ്ട് അങ്ങനത്തെ കുഴപ്പമില്ല. അത് കുഴപ്പമില്ല, നമ്മ ഓൾറെഡി പ്രൊഫഷണൽ ഇതായോണ്ട്.
ആ, ഞാൻ അത്ര പ്രൊഫഷണൽ.
തിയേറ്ററിലൊന്നും ഒരാളും ഇല്ല അല്ലേ? നമ്മ മാത്രം.
നമ്മ കുറച്ച് നേരത്തെ അരമണിക്കൂർ.
സെക്യൂരിറ്റി നമ്മ മാത്രം.
ഇവിടെ സാധാരണ ഇവിടെ വണ്ടി നിറഞ്ഞു നിൽക്കണ സ്ഥലമാണ്.
ഇനി അടുത്ത ആഴ്ച ഇങ്ങനെ ആയിരിക്കൂല കേട്ടാ.
എമ്പുരാന്റെ ഒരു കല്യാണത്തിന്റെ പരിപാടി ഉണ്ടാവും.
എല്ലാ സ്ക്രീനിലും ഫുള്ളാണ് ഇപ്പളേ. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോണ്ടല്ല, 9 മണിക്ക് ഓപ്പൺ ആവുമെന്ന് പറഞ്ഞിട്ട് 9 മണി തൊട്ട് നമ്മൾ ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നിൽക്കുന്ന, ഏടി തുറന്നിട്ടൊന്നുമില്ല. എന്നിട്ട് ഒരു 9, 9:15-ആകുമ്പോൾ ശാന്തിയിൽ തുറന്നു. എന്നിട്ട് ശാന്തിയിൽ തുറന്നപാടുണ്ട് എല്ലാം ബുക്കാ, ഫ്രണ്ടിൽ മാത്രമേ ഇല്ലൂ. എല്ലാ സ്ക്രീൻ ഒറ്റ സ്ക്രീനിലേ ആദ്യം ഉണ്ടായിട്ടു. എന്നിട്ട് ഇവര് അർച്ചന തുറക്ക, നമുക്ക് 4K അല്ലേ പോണ്ടത്, അർച്ചന തുറക്കുന്നേ ഇല്ല. എന്നിട്ട് ഒരു 9, 10 മണിയെല്ലാം ആകുമ്പോൾ നമ്മൾ ഈ ഫേസ്ബുക്കിൽ നോക്കുന്നുണ്ട്. ഇവര് ഫേസ്ബുക്കിലല്ലേ ഇടല്, അതിൽ ഒരേ കമന്റ്, നിങ്ങളെ പറ്റിക്കുന്നതാന്ന് ഓർത്ത് ബുക്കിംഗ് കൊടുത്ത് തുറന്നിട്ട് കുറച്ച് കഴിയുമ്പോ വന്നു. ആ സമയത്ത് തന്നെ വന്നേ. നോക്കുമ്പോണ്ട് എല്ലാം ബുക്കിംഗ് പൊട്ടനായില്ലേ ഫ്രണ്ടിൽ.
അല്ല, ചെലപ്പോ
ഇവര് ഇവിടുന്ന് ഇവര് ഈടുന്ന് കൊടുക്കുന്നുണ്ടാവും.
മൊത്തം
ഈടുന്ന് ഓൾറെഡി പറഞ്ഞിട്ട് ബ്ലാക്കിൽ കൊടുക്കണ്ടല്ലോ, ഈടുന്ന് തന്നെ കൊടുക്കുന്നില്ലേ ഡയറക്റ്റ് ആയിട്ട്.
ബ്ലാക്കിലാ. ഓ അങ്ങനെ ആ ബുക്കിംഗ് ഓപ്പൺ ആയ സമയത്ത് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്ന.
ഈടുന്ന് തന്നെ ആ ഇവരെന്നല്ലേ, ഇവർക്ക് ഇടുന്നവർക്ക് കൊടുക്കാലോ, ഇവർക്ക് ആ പൈസ ഇവർക്ക് കിട്ടിയില്ലേ, എക്സ്ട്രാ കിട്ടൂല എന്തായാലും. എല്ലാം മറ്റവരല്ലേ
പക്ഷെ ഇവിടെ ആരും വരും ആ സമയത്ത് ബുക്ക് ചെയ്യുന്ന സമയത്ത്.
ആ മറ്റേ തൃശ്ശൂരെല്ലാം കണ്ടിട്ട് ഓടിച്ചാടിപ്പോന്ന് അതേപോലെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ അതുണ്ടായിന് ഇവിടെ ഉണ്ടായിനാ.
അങ്ങനെ ഇടക്കിടക്ക് ഒരു ടിക്കറ്റ് ഉണ്ടോ ചോദിക്കുമ്പോ ആ ഉണ്ട്, അങ്ങനെ ബുക്ക് കൊടുക്കൂലേ, അങ്ങനെ കൊടുക്കും, അങ്ങനത്തെ സാധ്യതയുണ്ട്.
ചിലപ്പോ നേരത്തെ കൊടുത്തിട്ടുണ്ടാന്ന് പറയുന്നത്, നീ പറയുന്നത് ബുക്കിംഗ് ഓൺലൈൻ ഓപ്പൺ ആവുന്നതിന് മുമ്പ്.
ചോദിച്ചു നോക്കിയാ പറയും. ഇപ്പൊ ഞാൻ ടിക്കറ്റ് എടുക്കുമ്പോ ചോദിച്ചു നോക്കാം, അങ്ങനെ ആയിരിക്കും. അല്ലാതെ എല്ലാ തിയേറ്ററിലും അങ്ങനെ
അതെ, പക്ഷെ എല്ലായിടത്തും മറ്റേ മിന്നല് പോലെ ബുക്കായി പോയിന്
ഈട മാത്രല്ല, എല്ലാ തിയേറ്ററിലും ഇങ്ങനെ തുറന്നപാടും ആകെ ഫ്രണ്ടിൽ ഉണ്ടായിട്ടു. ഞാനും വിചാരിച്ചെന്താന്നറിയോ, നടുക്ക് സെന്ററിൽ കിട്ടിയപാട് ബുക്ക് ചെയ്യാ, ലാസ്റ്റ് കിട്ടിയത് മുമ്പിൽ മറ്റേ മൂലക്കിരുന്ന് കാണണം. നമുക്ക് ഇഷ്യൂ കാര്യം, നമുക്ക് മറ്റേ മാർക്കെല്ലാം പിന്നെ മാനത്ത് നിന്നിട്ട് കണ്ടത്.
മാർക്ക്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഉണ്ടായി ഫ്രണ്ടിൽ രണ്ടു തവണ ഉണ്ടായിന് കേട്ടാ. കൊറേ കഴിഞ്ഞിട്ട് ഉണ്ടായി ഫ്രണ്ടിൽ രണ്ടു തവണ. ഭയങ്കര അത് ഭയങ്കര സംഭവം കേട്ടാ എക്സ്പെക്ടേഷൻ.
ഏത്
മറ്റേ അത് അത് അല്ല, മറ്റേ അഭിപ്രായം പുഷ്പേനെയും ലിയോനെല്ലാം വെട്ടിയെന്ന് ഇവര് പറയുന്നത് ഫസ്റ്റ് അവറിലും ബുക്കിങ്.
ഹൈപ്പർ റിയൽ ആണ്. ആ ഒരു മണിക്കൂറിലെ ഇന്ത്യൻ സിനിമയിൽ, കേരളത്തിലല്ല, ഇന്ത്യൻ സിനിമയിൽ ഒരു മണിക്കൂർ കൊണ്ട് ഇത്ര ടിക്കറ്റ് വിറ്റു. അതെങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. ആകെ എമ്പുരാന് ഞാൻ നോക്കി ബുക്ക് my ഷോയിൽ നോക്കുമ്പോ തന്നെ ഈ കേരളത്തിൽ ഈ ബുക്കിംഗ് ഇല്ലോ, ബാക്കിയിൽ ഇപ്പം മെയിൻ ചെന്നൈ ഹൈദരാബാദെല്ലാം നോക്കിയാൽ ആടെ മലയാളം വേർഷന് മാത്രമേ ബുക്കിംഗ് ഇല്ലൂ.
ആ അത് കേരള അത്ര ഹൈപ്പ് ഉണ്ടാവില്ല.
അവരാ ഒരു തമിഴിനൊന്നും ബുക്കിങ്ങും ഇല്ല, സ്ക്രീനും ഇല്ല. പിന്നെ അങ്ങനെ ഇങ്ങനെ കിട്ടുന്ന ആൾക്കാരില്ല.
ബ്രോ പറയുന്നത് ഫേക്കാന്ന് പറയുന്നത്.
പുഷ്പയിൽ ഏത് ലെവൽ, പുഷ്പയുടെ തെലുങ്കിലത്തെ ആ ഒരു മനസ്സിലായല്ലോ, മലയാളികൾ എത്ര കോടി ഇല്ലു, ആടെ എത്ര ആൾ.
പക്ഷെ അതല്ല, നമുക്ക് ഉണ്ടാവുന്ന എക്സ്പെക്ടേഷൻ പുറത്തില്ല. ഇത് കേരളത്തിൽ മാത്രമേ ഈ എമ്പുരാന്
അല്ല, എന്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞ പോലെ പുഷ്പക്ക് ഉണ്ടായ ഹൈപ്പ് ഇത്രയെല്ലാം ഉണ്ട്. അത് ആടെ, ഇത് ഈടാ, ഈടെയല്ല ഞാൻ പറഞ്ഞ ഓൾ ഇന്ത്യൻ ലെവൽ എമ്പുരാൻ ആ റേഞ്ച് ഉണ്ടാവൂല ഞാൻ പറയുന്നത്.
ഈടെ ഉണ്ടോന്ന് പറയുന്നത് മൊത്തത്തില്.
ഇനി വന്ന് അമ്മാമാരൊന്നും വെട്ട് വിളിക്കണ്ട.
മറ്റേ വിളിക്കണേ മറ്റേ ബറോസിന് വെട്ട് വെട്ട് വിട്ട.
അല്ല, ഞാൻ ടിക്കറ്റ് ബുക്കിംഗ് കാര്യമായിട്ട് പറഞ്ഞു. ഞാൻ നോക്കുമ്പോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പിന്നെ എങ്ങനെ ഇങ്ങനെ ആവുന്നു ആർക്കറിയാം. അവരെ ഒഫീഷ്യലായിട്ട് പറഞ്ഞ കേട്ടോ.
പക്ഷെ ഇപ്പൊ നീ തന്നെ പറഞ്ഞില്ലേ ഇപ്പം ബുക്കിംഗ് ഓപ്പൺ ആകുമ്പോ ഫുള്ള് പോയി.
അതൊക്കെ അത്രയും ഇവിടെ കേരളത്തിലെ ഒരു
ആ പക്ഷെ അങ്ങനെ സംഭവിച്ചുകൂടാ ഞാൻ പറയുന്നത്.
കേരളത്തിലെ ജനസംഖ്യ ആകെ 3.5 കോടിയാണ്.
അങ്ങനെ
തെലുങ്കിത്തെ അവരെ പോപ്പുലേഷൻ അവരെ ഇതിന്റെ ഇരട്ടിയിലെ ഇരട്ടിയുണ്ട്.
അതില് വെറും എത്ര 90 ലക്ഷം അല്ല 90,000
അത് ഇന്ത്യൻ സിനിമയായിട്ട് ഇറങ്ങിയത്
എത്ര 93 93K.
അതെത്രയോ ആണ്. ആ മറ്റേ 83 അങ്ങനെയുള്ള ലിയോ എല്ലാം ഉണ്ട്. ലിയോ നല്ല ഹൈപ്പുണ്ടായി. പിന്നെ ബ്രോക്ക് ഇടാ എതിരായോണ്ട് ഞാൻ അതിന് പറയത്തേയില്ല.
ലിയോക്ക് ഹൈപ്പുണ്ടായി അമ്മ പോയിട്ട്.
ലിയോ എങ്ങനെയുണ്ടായിന്?
ലിയോ ഒരു ആവറേജ് പടം.
ആണോ? അതന്നെ.
ആ ആവറേജ് പടം.
കങ്കു എങ്ങനെയുണ്ടായിന്? ആ അതന്നെ മനസ്സിലായി.
ഇതെന്ത് കളി?
പോവാ പോവാ.
ഇല്ല, ആളില്ല. ആളില്ലാത്തോണ്ടാ, ആളില്ലാത്തോണ്ടാ പടമില്ല. അല്ല, ആളില്ല. നമ്മ രണ്ടാളേ ഇല്ല. ഇനി ബാക്കി ഒരു പത്താളെല്ലാം ആയിക്കഴിഞ്ഞാൽ ഇടാന്നാണ്.
ഇതുവരെ ആരും വന്നിട്ടാണ്.
ആരെങ്കിലും കാണുന്ന ആരെങ്കിലും അല്ലേ സ്റ്റോറി ഇടേണ്ടി വരും ഇനി ആരെങ്കിലും ആളെല്ലാം വന്നിട്ട്. അല്ലെങ്കിൽ ഇന്റർസ്റ്റെല്ലാർ കാണാവാ.
ഇതായിരിക്കുമല്ലോ 4K. ഇതെന്താ ഐമാക്സിൽ കാണണ 4K ഇടൂലോ.
ആളില്ലാത്ത അതിലിടല്. വ്യത്യാസം ഇത് കമ്പ ഐമാക്സ്.
അല്ല, ഈ കാണുന്ന പാടല്ലേ. അങ്ങനെ ഫൈനലി ലൂസിഫറിന് കിട്ടി, ടിക്കറ്റ് കിട്ടി.
ഇവിടെ സ്കൂളിൽ നിന്നെല്ലാം ഏ സിനിമക്കാ പോകുന്നത്? ലൂസിഫർ. കൈ
ആ കയ്യോ, ഞാൻ കൈ വന്ന് ശരി,
ഞാൻ എണീച്ചു നിന്നിനി. ഞാൻ നോക്കുമ്പോ ഞാൻ മാത്രം എണീക്കുന്നില്ല, എല്ലാവരും കൈ.
ഞാൻ ഇങ്ങനെ കൈ നോക്കി ഏത് സിനിമ ഒക്കെ വെച്ച് കണ്ടിട്ടാ. 10 എണ്ണം.
പത്താളൊന്നുമില്ല,
8 എണ്ണം തുടങ്ങാൻ പറഞ്ഞേ. ഇതിപ്പോ 3 7 8 9 9 ആളായിടാ.
വേറെ കുറെ പിള്ളന്മാരുണ്ട്. ഞാൻ പറഞ്ഞു ലൂസിഫറിനൊന്നും മറ്റേതൊന്നും പോകണ്ട, അവർ മറ്റേ ഗെറ്റ് സെറ്റ് ബേബി. ഞാൻ പറഞ്ഞു അതിൽ OTT ഇറങ്ങും, അതിൽ പോയാൽ മതി എന്ന് ഇല്ല ഇല്ല, അതിനും ആരും ഇല്ല.
അതൊന്നും കളിക്കുന്നില്ല. അത് കൊടുത്തു. കൊറേ ആദ്യം കൊറേ വന്നിന് കേട്ടാ.
അത് ആദ്യം വന്നവരെ കൊണ്ട് ഇവർ ഇൻഡസ്ട്രിയൽ എടുപ്പിക്കുന്നത് ഞാൻ കേട്ടിട്ടാണത്.
എന്നാ എടുത്തു പറഞ്ഞ
നമ്മളോടും അങ്ങനെയല്ല പറഞ്ഞ ആദ്യം നല്ല ഇംഗ്ലീഷ് പാട്ടുണ്ട്. അപ്പൊ അവരെടുത്തിട്ടുണ്ട്, നമ്മ എടുത്തിട്ടാ, നമ്മ വേണ്ട വെച്ചിട്ട് വേണ്ടാന്നല്ല, ഇതില്ലെങ്കിൽ കയറിട്ടീനു.
നമ്മ കാത്തിരുന്ന് പടം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഈ സാധനം നമ്മളെ ആന്റിനെ പെരുമ്പാവൂറാന്ന് അതിന്റെ ഏറ്റവും മാസം.
ഏറ്റവും ഗസ്റ്റ് റോളാണ് മെയിൻ. ഈ സാധനല്ലേ, ആരായാലും കൈയടിച്ച് പോകും.
കയ്യോണ്ട് ആക്കുമ്പോ പക്ഷെ ആൾക്കാരില്ലാത്തതുകൊണ്ട് കയ്യടി ഉണ്ടായില്ല, കുറവാണ്ട്.
ഞാൻ
പക്ഷെ എന്നാലും ഉണ്ടായിട്ടാ ഒരു 10-20 അല്ലേ ആൾക്കാർ ആളുണ്ടായില്ലേ.
എന്ന് ആളിനെ ലാസ്റ്റ് ആവുമ്പോ ആള് വന്നിന്.
ലാസ്റ്റ് ആളെല്ലാം വന്നത്. ആദ്യം ഒരു വിഷമം ഉണ്ടായിരിക്കും കിട്ടോ ഇല്ലയോ അല്ലേ വിചാരിച്ചിട്ട് വന്നിട്ട് ഇല്ലാന്ന്.
അതെ അതെ, നേരെ ചാടിക്കാൻ പോവാം.
നല്ല നല്ല സിനിമ ആയിരുന്നു. റിവ്യൂ ഒന്നും പറയാൻ പറ്റൂല. പക്ഷെ ആറാട്ടണ്ണൻ നല്ല റിവ്യൂ എല്ലാം പറഞ്ഞില്ലേ.
ഇപ്പളും ഫ്രഷ് ആണല്ലേ സാധനം.
അത് എത്ര ഞാൻ ഇപ്പൊ കണ്ടിട്ട് വന്നേ ഒന്നും കൂടി
ഞാൻ കണ്ടിട്ട് ഞാനത് പണ്ട് കണ്ടായില്ല.
കണ്ണോട് അങ്ങനെ അങ്ങത്തില്ല അല്ലേ. ഏത് സീനാണെങ്കിലും നമുക്ക് പിന്നെയും കണ്ടോണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടം.
ആ അങ്ങനെ ഒരു മിനിറ്റ് പോലും ഇതാക്കുന്നില്ല, ലാഗൊന്നുമില്ല.
ഇല്ല,
ഇവരാരും അങ്ങനെയാണെന്ന് ഉദ്ദേശിക്കുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഒരു പൂരത്തിന്റെ ആൾക്കാരുണ്ടാവും അല്ലെ, ഒരു രസം ഉണ്ടാവും കേട്ടോ കൊറേ.
ഇപ്പൊക്കെല്ലാം ഉണ്ടായിരുന്നു.
അതൊന്നും അല്ല, മേലെയല്ലേ,
അല്ല ആ സമയം ആ ഇനി തിരക്കണല്ലേ, നമുക്ക് ഇവിടുന്ന് വീഡിയോ നിർത്തില്ലല്ലോ.
അതെല്ലാം ഒറ്റ സ്ക്രീനിലല്ലേ ഉണ്ടായിട്ട സമയത്ത്. ഇത് മൂന്നിലും കൂടുതൽ.
അങ്ങനെ ചായ അടിക്കാൻ നമ്മളെ കണ്ടോത്ത് അല്ലേ?
ഫേമസ് തട്ടുകടയാണ് ലാൽ ജോസ് എല്ലാം പറയുന്നത്.
അല്ല അല്ല, ഫേമസ് അപ്പുറത്തല്ലേ അത്. ഫേമസ് ആയിട്ട് ഫേമസ് ആയിട്ട് അടുത്ത ക്വാളിറ്റി കുറഞ്ഞു കുറഞ്ഞു വന്ന് അല്ലേ?
എന്താ തിരിച്ചു പറ.
അത് വേണ്ട, പിന്നെ അവര് പോകുമ്പോ കണ്ടാലോ. അവിടെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്.
അന്നെ കാണിക്കില്ല, എന്നെ ഞാനെപ്പാണ് ചായ കുടിക്കാൻ പോകും. അങ്ങനെ ചായ കുടിച്ച് ഇറങ്ങിയിട്ടുണ്ട്.
ഇനി അടുത്ത ആഴ്ച നമുക്ക് എമ്പുരാന്റെ ആഘോഷത്തിൽ കാണാം.
എമ്പുരാനു.
എവിടുന്ന് റിവ്യൂ ഒപ്പീനിയൻ പറയുന്നൊന്നും അറിയില്ല കേട്ടോ. അവിടെ ഭയങ്കര തിരക്കായിരിക്കും അല്ലേ?
അതെ,
ചോറാടുന്ന മറ്റേ നമ്മളെ പുതിയ സ്റ്റാൻഡിൽ കെട്ടുന്നതെല്ലാം പോയിട്ട് പറയേണ്ടി വരും.
പുതിയ പണി ആടെ പണി അടക്കല്ലേ അതത്തെ എന്നാ.
അതെ,
എന്നാ
നോക്കാം, നമുക്ക് സെറ്റാക്കാം അല്ലേ?
ആ.
അടുത്ത വ്യാഴാഴ്ച നമുക്ക് ഉച്ചക്ക് കാണാം ഇനി.